പുതിയ തലമുറയെ ലഹരിയിൽ നിന്ന് മുക്തമാക്കുവാൻ ബോധവൽക്കരണവുമായി പെൻഷനേഴ്സ് സമൂഹം മാതൃകയാവുന്നു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാനമൊട്ടാകെ ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കേരളമൊട്ടാകെ ബ്ലോക്ക് തലങ്ങളിൽ നടത്തിയ കൂട്ടനടത്തം ശ്രദ്ധേയമായി. കുട്ടികളെയും യുവാക്കളെയും കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറുന്ന ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് നമ്മുടെ കടമയാണെന്ന് പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ പറഞ്ഞു. K S S P O Lalam block കമ്മിറ്റിയുടെയും town block കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കൂട്ടനടത്തം ഫ്ളാഗ് ഓഫ് ചെയ്യുകയായിരുന്നു അദ്ദേഹം. ളാലം ബ്ലോക്ക് പ്രസിഡന്റ് പി എം തോമസ് പഴയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. K S S P O മുൻ ജില്ലാ പ്രസിഡന്റ് ജോസഫ് മൈലാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കേരള സംസ്ഥാനത്തുടനീളം ലഹരിക്കെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പ്രവർത്തനം നടത്തുകയാണ്. നമ്മുടെ രാജ്യത്ത് ലഹരി വർദ്ധിച്ചു വരുന്നു. അതിനൊരു നിയന്ത്രണം അത്യന്താപേക്ഷിതമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇത്തരത്തിലുള്ള ഒരു പ്രചാരണ പരിപാടിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ആരംഭിച്ച കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിനാലാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മുഖ്യമായ പ്രവർത്തനം പെൻഷൻ സമൂഹത്തിന്റെ സർവതോന്മുഖമായ അഭ്യുന്നതിയാണെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇതര കാര്യങ്ങളിൽ ഏർപ്പെട്ട് സമൂഹത്തിന്റെ ഉത്കർഷത്തിന് സഹായകമായ പ്രവർത്തന പരിപാടി നടത്തുന്നതിൽ ഈ സംഘടന അഭിമാനം കൊള്ളുന്നുണ്ട്.
Town block president P V Somasekharan Nair, Lalam block secretary K G Viswanathan, town block secretary M N Rajan, മുൻ സംസ്ഥാന vice president T J Abraham Thonnakkara, Jose Abraham പന്തനാനിയിൽ, C I James എന്നിവർ പ്രസംഗിച്ചു. പാലാ ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കൂട്ടനടത്തം ളാലം പാലം ജംഗ്ഷനിൽ സമാപിച്ചു.